ഹായ്, 2023 മലയാള സിനിമ Part 2 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതിൻ്റെ Part 1 വീഡിയോ നമ്മൾ മുമ്പ് ചെയ്തതാണ്. ജനുവരി മുതൽ ജൂലൈ വരെയുള്ള സിനിമകൾ നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇനി ജനുവരി മുതൽ ജൂൺ വരെയുള്ള സിനിമകൾ, ഇനി ജൂലൈ ടു ഡിസംബർ വരെയുള്ള സിനിമയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ ജൂലൈയിൽ ഒരുപാട് സിനിമകൾ റിലീസ് ഉണ്ടായിരുന്നു. കിറുക്കൻ, കുറുക്കൻ, വാലാട്ടി, വോയിസ് ഓഫ് സത്യനാഥൻ, അങ്ങനെ കുറേ സിനിമകൾ റിലീസായി. 1-നും 5 വയസ്സൊക്കെ ഉള്ള സിനിമയായിരുന്നു. ഇനി ഓഗസ്റ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു നല്ല സിനിമ, അതായത് കൊറോണ ധവാൻ, നല്ല കിടിലം പടമായിരുന്നു, ഒരു വൈബ് പടമായിരുന്നു. CC ആണ് സിനിമയുടെ ഡയറക്ടർ. അതിൻ്റെ ഹ്യൂമർ സൈഡൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വർക്കായിട്ടുണ്ട്. റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് ഘടകങ്ങൾ സിനിമയിലുണ്ടായിരുന്നു. പിന്നെ ഓഗസ്റ്റ് ഒരു ഓണക്കാലമായതുകൊണ്ട് തന്നെ King of Kotha, Ramendra Bose, RDX പോലെയുള്ള റിലീസുകൾ ഒരു ദിവസം തന്നെ ഉണ്ടായിരുന്നു. അതിൽ RDX 2023 ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായി. ഒരു പക്കാ തിയേറ്ററിക്കൽ സ്റ്റഫായിരുന്നു. സിനിമയുടെ OTT റിലീസിന് ശേഷം അതിൻ്റെ പൊളിറ്റിക്കലായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വലിയ ചർച്ചകൾ ഉണ്ടായെങ്കിലും തിയേറ്ററിൽ നന്നായിട്ട് എൻജോയ് ചെയ്ത് കാണാൻ പറ്റിയൊരു സിനിമ കൂടിയായിരുന്നു RDX. അതുപോലെ തന്നെ കിങ് ഓഫ് കൊത്തയും ബോസും പറയണ്ടല്ലോ, പൊളിഞ്ഞ് പാളീസായ പടമാണ്. ഇനി സെപ്റ്റംബറിലേക്ക് വന്നു കഴിഞ്ഞാൽ എഗെയിൻ 2023 ഏറ്റവും വലിയ ഹിറ്റുകളിലൊന്നായിട്ടുള്ള കണ്ണൂർ സ്ക്വാഡ് റിലീസായ സെപ്റ്റംബറിലായിരുന്നു. നല്ലൊരു തിയേറ്ററിക്കൽ സ്റ്റഫായിട്ടുള്ളൊരു സിനിമ, കിടിലമായിട്ടുള്ള സിനിമ. ആ സിനിമയുടെ റിപ്പീറ്റ് വാച്ച് ക്വാളിറ്റി എന്ന് പറയുന്നത് ഗംഭീരമാണ് കേട്ടോ. അധികം, അതായത് ഈ അടുത്ത കാലത്ത് വരുന്ന സിനിമകളിലൊക്കെ സിനിമ റിപ്പീറ്റഡ് ആയിട്ട് കാണാൻ തോന്നുന്ന അല്ലെങ്കിൽ അങ്ങനെ റിപ്പീറ്റ് വാച്ചിന് കൊള്ളുന്ന സിനിമകളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ Kannur squad repeat watch value ഉള്ള വളരെ മികച്ച മേക്കിംഗ് ഉള്ള നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി. അതുപോലെ തന്നെ എന്നിവർ എന്ന് പറയുന്നൊരു സിനിമ, സിദ്ധാർത്ഥ് ശിവയുടെ സിനിമയാണ്, അതുകൂടി റിലീസായിരുന്നു സെപ്റ്റംബറിൽ. ഞാനത് OTT റിലീസിന് ശേഷമാണ് കണ്ടത്. നല്ലൊരു സിനിമ കൂടിയായിരുന്നു എന്നിവർ. ഇതുകൂടാതെ കാസർഗോഡ്, എന്താണ് നദികളിൽ സുന്ദരി യമുന, ഇങ്ങനെ കുറേ സിനിമകളൊക്കെ കണ്ടു. ഒരു കാര്യം ഉണ്ടായിരുന്നില്ല. ആകെ കണ്ണൂർ സ്ക്വാഡും എന്നിവർ മാത്രമാണ് എനിക്ക് കുറച്ചെങ്കിലും നന്നായിട്ട് തോന്നിയത്. ഇനി ഒക്ടോബറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ കണ്ട രണ്ട് സിനിമയെ കുറിച്ചിട്ട് പറയാം. ഒന്ന് ചാവേറും മറ്റൊന്ന് പുലിമട, AK സാദിൻ്റെ പടം പുലിമട ആയിരുന്നു. അതിൽ ചാവേർ ഒരുപാട് നമ്മൾ പ്രതീക്ഷിച്ച് നിന്ന സിനിമയാണ്. അതിൻ്റെ റിലീസ് ജൂലൈയിലോ മറ്റോ പറഞ്ഞിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ചെയ്ത് അവസാനം ഒക്ടോബറിലേക്ക് വന്നതായിരുന്നു. ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ കണ്ടു, നിരാശയായിരുന്നു സിനിമ. പക്ഷേ സിനിമയുടെ മേക്കിംഗ് ഒക്കെ അടിപൊളിയായിരുന്നു. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, അതുപോലെ തന്നെ ചില സീനുകളൊക്കെ നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലൊന്ന് മറ്റേ പെപ്പയുടെ വീടില്ലേ, മരണ വീട്, അതൊക്കെ എടുത്തു വെച്ചിട്ടുള്ളത് ഗംഭീരമായിട്ടായിരുന്നു. പക്ഷേ ആസ് എ ഹോൾ ആ സിനിമ ഒരു വലിയ ഫ്ലോപ്പായിരുന്നു. പക്ഷേ സിനിമ എന്താണ് ഫ്ലോപ്പായ കാര്യം അത് ഉണ്ടാക്കിയ ആൾക്കാരൊന്നും പറഞ്ഞിട്ടില്ല എങ്കിലും സിനിമ കണ്ട ആൾക്കാർക്ക് സമ്മിശ്രമായിട്ടുള്ള അഭിപ്രായങ്ങളായിരുന്നു. സിനിമ എന്താണ് പേര് പോലെ തന്നെ ചാവേറായി. ഇനി AK സാജൻ്റെ സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ, പുലിമടയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പക്ക എക്സ്പെരിമെൻ്റലായിട്ടുള്ള സിനിമയായിരുന്നു. അപ്പോൾ അധികം ആൾക്കാർക്കും അത് വർക്കാവില്ല. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിലെടുത്തു പറയേണ്ടത് നമ്മുടെ ജോജു ജോർജിൻ്റെ പെർഫോമൻസ് തന്നെയായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ആ സിനിമ. പക്ഷേ തിയേറ്ററിൽ അത് വലിയ ഹിറ്റൊന്നും ആയില്ല. ഇനി നമുക്ക് നവംബറിലേക്ക് വരാം. ഗരുഡൻ, ഫാലിമി, ഫീനിക്സ്, വേല, ഈ സിനിമകളാണ് ഞാൻ കണ്ടത്. അതിൽ ആദ്യത്തെ സിനിമ ഗരുഡൻ. ഗരുഡൻ ഒരു കിടിലൻ തിയേറ്ററിക്കൽ സ്റ്റഫായിരുന്നു. നല്ലൊരു സിനിമയായിരുന്നു ഗരുഡൻ. അതിൽ സുരേഷ് ഗോപിയുടെ പെർഫോമൻസ്, അതുപോലെ തന്നെ ജഗദീഷ്, ബിജു മേനോൻ, സിദ്ദീഖ്, അതുകൂടാതെ ആ സിനിമയുടെ സ്ക്രിപ്റ്റ്, അതിൻ്റെ മേക്കിംഗ്, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ, ഇതൊക്കെ അതിഗംഭീരമായിട്ട് എനിക്ക് തോന്നി. ആ സിനിമയുടെ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചിരുന്നു. നല്ലൊരു സിനിമയായിരുന്നു. തിയേറ്ററിൽ അത് വലിയൊരു വിജയമാകുകയും ചെയ്തു. പിന്നെ അതുപോലെ തന്നെ വേല. വേല എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നാത്തൊരു സിനിമയാണ് വേല. അതിലാകെ എനിക്ക് എടുത്ത് പറയണം തോന്നിയത് നമ്മുടെ സണ്ണി വേന്റെ പെർഫോമൻസ് മാത്രമാണ്. ബാക്കിയൊക്കെ എനിക്ക് അത്ര വലിയ രസിച്ചിട്ടുമില്ല, തിയേറ്ററിൽ അതൊരു ഹിറ്റായിട്ടുമില്ല വേല. ഇനി അടുത്ത സിനിമ ഫാലിമി. ഫാലിമി 2023 ഏറ്റവും മികച്ച സിനിമകളിൽ ഒരു സിനിമയായിട്ട് എനിക്ക് തോന്നിയ സിനിമയാണ് ഫാലിമി. ഒരു കിടിലനായിട്ടുള്ള സിനിമയായിരുന്നു. സിനിമയുടെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് റിലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ അതിഗംഭീരമായിരുന്നു. ജഗദീഷിൻ്റെ പെർഫോമൻസ് എടുത്തു പറയണം. അതുപോലെ തന്നെ ജഗദീഷിൻ്റെ അച്ഛനായിട്ട് അഭിനയിച്ച ആൾ, അതുകൂടാതെ മഞ്ജു പിള്ളൈ, അതുപോലെ തന്നെ ബേസിലും ബേസിലിൻ്റെ അനിയനായിട്ട് അഭിനയിച്ച ആളൊക്കെ ഗംഭീരമായിട്ടുള്ള പെർഫോമൻസ് ആയിരുന്നു. പിന്നെ സിനിമയിലെ ഹിറ്റ്മാൻ്റെ പെർഫോമൻസും അതിഗംഭീരമായിരുന്നു. ജോമോൻ ജ്യോതിറിൻ്റെ സിനിമ ഒരു കിടിലമായിട്ടുള്ള പടമാണ്. അതും ഒരു റിപ്പീറ്റ് വാച്ച് ക്വാളിറ്റിയുള്ള സിനിമയാണ് ഫാലിമി. ഗംഭീര പടം. ഇനി ഫീനിക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ വെറൈറ്റി ആയിട്ടുള്ള ഒരു ട്രാക്കായിരുന്നു. ഒരു ഹൊറർ പടം എന്ന രീതിയിലാണ് ആ സിനിമ വന്നത്. ഞാൻ FDFS കണ്ട സിനിമയാണ്. സിനിമയുടെ ഫസ്റ്റ് ഹാഫ് ഹൊററും സെക്കൻഡ് ഹാഫ് റൊമാൻറ്റിക് ട്രാക്കും ആയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ആ റൊമാൻറ്റിക് ട്രാക്ക് അതിനെ ഡോമിനേറ്റ് ചെയ്തു. ഞാൻ എൻജോയ് ചെയ്തു. പക്ഷേ ആ സിനിമ തിയേറ്ററിൽ വലിയൊരു ഹിറ്റൊന്നും ആയില്ല. ഇനി നമുക്ക് ഡിസംബറിലേക്ക് വരാം. ഡിസംബറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ പ്രധാനമായിട്ട് കണ്ട രണ്ട് സിനിമകളാണ്. അതിലൊന്ന് ആന്റണി, മറ്റൊന്ന് നേരുമാണ്. ആന്റണി അറിയാലോ, ഒരു വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള നല്ലൊരു ആക്ഷൻ പടമാണ്. ജോഷിയാണ് സിനിമയുടെ ഡയറക്ടർ. എടുത്തു പറയേണ്ട ഘടകങ്ങൾ ആ സിനിമയിലെ രണ്ടാൾക്കാരുടെ പെർഫോമൻസ് ആണ്. ഒന്ന് ജോജുവും മറ്റൊന്ന് കല്യാണി പ്രിയദർശനും. വൺ ടൈം വാച്ചബിൾ ആയിട്ടുള്ള സിനിമയാണ്. ഒരു ഫ്ലോപ്പ് ഒന്നും അല്ല, എന്നാലും കണ്ടിരിക്കാൻ പറ്റുന്ന സിനിമയാണ്. അത്യാവശ്യം ഓടിയ പടമാണ് ആന്റണി. ഇനി അവസാനത്തെ പടം നേരാണ്. നേര് അറിയാലോ, ഇപ്പോഴും തിയേറ്ററിൽ സക്സസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന പടമാണ് നേര്. ഒരു കിടിലനായിട്ടുള്ള cinema. Jeethu Joseph and greatest of the all time ലാലേട്ടൻ്റെ സിനിമയാണ് നേര്. ഇപ്പോഴും ഓടുന്നുണ്ട്. ഏകദേശം ഒരു 100 കോടി അടിക്കും എന്നാണ് <laughs> വിചാരിക്കുന്നത്. അതെന്തായാലും ആവും. അപ്പോൾ 2023 ഒരു 200-ൽ കൂടുതൽ സിനിമകൾ റിലീസായ, മലയാളത്തിൽ 200-ൽ കൂടുതൽ സിനിമകൾ റിലീസായ ഒരു വർഷമായിരുന്നു. കുറേ തട്ടിക്കൂട്ട് പടങ്ങളുണ്ടായിരുന്നു, ഒന്നിനും കൊള്ളാത്ത ഒരുപാട് സിനിമകളുണ്ടായിരുന്നു. ആകെ ഹിറ്റായത് 10-ൽ താഴെ സിനിമകൾ മാത്രമാണ്. അപ്പോൾ ഹോപ്പ്ഫുള്ളി വെയിറ്റിംഗ് ഫോർ 2024. ഇപ്പോൾ അതിലെ ഏറ്റവും മികച്ച സിനിമ ജനുവരി ഫസ്റ്റ് വീക്കിൽ തന്നെ റിലീസായിട്ടുണ്ട്, ആട്ടം. നല്ല സിനിമയാണ്, കണ്ടു നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.